അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമുക്ക് fishfry റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മീൻ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടിയും കുറച്ചും കൊടുത്താൽ മതിയേ. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം പെരുംജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങാനീരോ ആണ്. അപ്പോൾ അങ്ങനെ ചേർത്ത് റെഡിയാക്കുമ്പോൾ fishfry ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട. ഇത് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒരു അല്പം വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. കറക്റ്റ് പരുവത്തിലാണ്, കുറച്ചുകൂടെ വെള്ളം വേണം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഏത് മീനും വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഇതുപോലെ റെഡിയാക്കിയെങ്കിൽ ഏത് മീനാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മീൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാല നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റേലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മസാല നന്നായിട്ട് പിടിച്ചിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഫ്രൈ ചെയ്തെടുത്തെങ്കിൽ മസാല നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും മീൻ പൊരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുകയാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് fishfry റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു പാൻ വെച്ച് കൊടുക്കുകയാണ്. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പാൻ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കുക. അതാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് മൂക്കും. നമ്മളൊരു അടപ്പ് വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കുക്ക് ചെയ്യാനും പറ്റും. അതുപോലെ തെറിക്കില്ല, എണ്ണ തെറിക്കില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ആ മൂടി വെക്കുന്ന വീഡിയോ ക്ലിപ്പ് ഇതിൽ നിന്ന് പോയതുകൊണ്ടാണ്. മൂടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മൂടി തുറന്നതിന് ശേഷം മൂടി മാറ്റിയതിന് ശേഷം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് പരുവായിക്കോളും. അപ്പോൾ fishfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് മാറ്റാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്തൊരു കുക്കിംഗ് വീഡിയോ ഇല്ലെങ്കിൽ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.